ലോക ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഇപ്പോൾ നഗരങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം ടോക്കിയോയെ പിന്തള്ളി ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ jakarta ഇപ്പോൾ ജനസംഖ്യാ അടിസ്ഥാനത്തിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ നഗരമായി മാറി. ആദ്യ പത്ത് പട്ടികയിൽ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയും മെട്രോ നഗരമായ കൊൽക്കത്തയും ഉൾപ്പെടുന്നുണ്ട്. jakarta യിൽ ഇന്ന് നാൽപ്പത്തിരണ്ട് ദശലക്ഷം ജനങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഏതാനും ദശലക്ഷം മാത്രമുണ്ടായിരുന്ന ഒരു നഗരം സമീപ വർഷങ്ങളിൽ അതിവേഗം വളർന്നു. ഗ്രാമങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം, വളർന്നുവരുന്ന വ്യാവസായിക സേവന മേഖലകൾ, പ്രാദേശിക കണക്ടിവിറ്റിയിലെ നവീകരണങ്ങൾ എന്നിവയാണ് ഈ ദ്രുതഗതിയിലുള്ള വികസനത്തിന് കാരണം. jakarta കഴിഞ്ഞാൽ മുപ്പത്തിയേഴ് ദശലക്ഷം നിവാസികളുള്ള ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയാണ് രണ്ടാമത്തെ നഗരം. യുവ തൊഴിലാളികളുടെ കുടിയേറ്റം, ചുറ്റുമുള്ള ജില്ലകളിലേക്കുള്ള വികസനം എന്നിവയാണ് ധാക്കയുടെ ഉയർന്ന ജനസാന്ദ്രതയ്ക്ക് കാരണമായത്. പതിറ്റാണ്ടുകളോളം ഒന്നാം സ്ഥാനത്തായിരുന്ന ടോക്കിയോ നിലവിൽ ഏകദേശം മുപ്പത്തിമൂന്ന് ദശലക്ഷം ജനസംഖ്യയുമായി മൂന്നാം സ്ഥാനത്താണ്. ജപ്പാനിലെ കുറഞ്ഞ ജനന നിരക്കും പ്രായമായവരുടെ ജനസംഖ്യയും അവിടുത്തെ നഗരവളർച്ചയുടെ ഗ്രാഫ് മാറ്റിമറിച്ചു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ നഗരവൽക്കരിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഏകദേശം മുപ്പത്തിരണ്ട് ദശലക്ഷം ജനസംഖ്യയുള്ള ഡൽഹി ലോകത്തിലെ അതിവേഗം വളരുന്ന മെഗാ സിറ്റികളിലൊന്നാണ്. എങ്കിലും മലിനീകരണം, ജലക്ഷാമം, നിയന്ത്രണമില്ലാത്ത നഗരവ്യാപനം തുടങ്ങിയ ഗുരുതരമായ വെല്ലുവിളികൾ നഗരം നേരിടുന്നു. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഏഷ്യയാണ് ആധിപത്യം പുലർത്തുന്നത്. യൂറോപ്പിലെയും അറബ് നഗരങ്ങളെയും അപേക്ഷിച്ച് ഏഷ്യൻ നഗരങ്ങൾ കൂടുതൽ ജനസംഖ്യയുള്ളവയാണ്. യു എന്നിന്റെ വേൾഡ് അർബനൈസേഷൻ പ്രോസ്പെക്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പോർട്ട് പ്രകാരം ഒരു കോടിയിലധികം നഗരവാസികളുള്ള വൻ നഗരങ്ങളുടെ എണ്ണം മുപ്പത്തിമൂന്നായി. ഇതിൽ പത്തൊമ്പതെണ്ണം ഏഷ്യയിലാണ്. ഈ പട്ടികയിലെ ആദ്യ പത്തിൽ ഒൻപത് എണ്ണവും ഏഷ്യയിലാണ്. Jakarta, Dhaka, Tokyo, New Delhi, Shanghai, Guangzhou, Manila, Kolkata, Seoul എന്നിവയാണ് ആ ഒൻപത് നഗരങ്ങൾ. അതേസമയം ഏഷ്യയ്ക്ക് പുറത്തുള്ള ആദ്യ പത്തിൽ ഇടം നേടിയ ഏക നഗരം ഈജിപ്തിലെ കെയ്റോ ആണ്. ഒരു കോടിക്കുമേൽ ജനസംഖ്യയുള്ള അഞ്ച് നഗരങ്ങൾ ഇന്ത്യയിലുണ്ട്. നാല് മടങ്ങ് വർധനവ് ജനസംഖ്യ വളർച്ചയെ മാത്രമല്ല, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനെ രൂപപ്പെടുത്തുന്ന നഗര പരിവർത്തനത്തിന്റെ തീവ്രമായ വേഗതയെയും പ്രതിഫലിപ്പിക്കുന്നു. ലോകം എന്നത്തെക്കാളും വേഗത്തിൽ നഗരവൽക്കരിക്കപ്പെടുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.